പറഞ്ഞാൽ ലൈഫിൽ വലിയ മാറ്റം ഉണ്ടായിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ ഹാളിൽ ഇരിക്കുന്നുണ്ട്, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, എന്റെ പേര് അശ്വതി എന്നാണ്. ഞാൻ പാലക്കാട് കോങ്ങാട് സ്വദേശിനിയാണ്. ഇപ്പൊ കമ്പനി സെയിൽസ് മാനേജറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ ഒരിക്കലും ഇങ്ങനെ ഒരു ഇന്റർനാഷണൽ കമ്പനിയുടെ ഭാഗമാവാൻ പറ്റുന്നോ ഒരു കമ്പനിയിലെ സെയിൽസ് മാനേജർ ആവാൻ പറ്റുന്നോ എന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. കാരണം ഒരുപാട് ഇഷ്ടത്തോടുകൂടി പഠിച്ചിട്ടുള്ള ഒരു മേഖലയായിരുന്നു നേഴ്സിംഗ് എന്ന് പറയുന്നൊരു ഫീൽഡ്. ചെറുപ്പം തൊട്ടിട്ട് എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമായിരുന്നു നേഴ്സ് ആവാൻ. എന്താ ഇഞ്ചക്ഷൻ വെക്കാലോ എന്ന് മാത്രമായിരിക്കും ചിന്ത, വേറെ ഒന്നും അറിയില്ല. അപ്പോൾ ചെറുപ്പം തൊട്ടിട്ടേ ഞാൻ പറയുന്നൊരു കാര്യമായിരുന്നു എന്താ പറയാ, നേഴ്സ് ആവണം എന്നുള്ളത്. വളരെ ഇഷ്ടത്തോടുകൂടി പഠിച്ചു. പക്ഷെ നമ്മുടെ ഫാമിലിയിലെ അറിയാലോ, നമ്മുടെ അച്ഛനമ്മമാരുടെ കഴിവിനനുസരിച്ചായിരിക്കും സാധിക്കും ചെയ്ത് തരാൻ സാധിക്കുള്ളൂ. ബി എസ് സി നഴ്സിംഗ് ഒന്നല്ല എടുത്തിട്ടുണ്ടായിരുന്നത്, അസിസ്റ്റന്റ് നഴ്സിംഗ് ആയിരുന്നു. അപ്പൊ അതിന്റെ പോരായ്മ ഉണ്ടായിരുന്നു. കല്യാണത്തിന് മുൻപ് ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന വരുമാനം കൂടി ഞാൻ ഹാപ്പി ആയിരുന്നു. കാരണം എന്റെ കാര്യം കഴിഞ്ഞ് ബാക്കി കിട്ടുന്ന വല്ലതും വീട്ടിൽ കൊടുത്താൽ മതിയായിരുന്നു അല്ലെ. പക്ഷെ നമുക്കൊരു ഫാമിലി ആവുന്ന സമയത്ത് നമുക്കത് നടക്കില്ല. കാരണം നമുക്ക് ഫാമിലിയിൽ നിന്ന് നമുക്ക് റോഡിലേക്ക് ഇപ്പോൾ ഓരോ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുറത്ത് എത്തിപ്പെടാൻ നമുക്ക് ചിലപ്പോൾ ഓട്ടോ വേണ്ടി വരും, അല്ലെങ്കിൽ ബസ് കയറി പോകേണ്ടി വരും. അതിനനുസരിച്ച് ശമ്പളമൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നില്ല. ചെറിയൊരു ഇൻകം മാത്രമേ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അതിന്റെ ബുദ്ധിമുട്ട് കൊണ്ട് വെറുതെ നമ്മൾ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും കഴിച്ച് വെറുതെ വീട്ടിൽ നിന്ന് പുറത്ത് പോയി ഓട്ടോക്കാരെയും അല്ലെങ്കിൽ ബസ് ഡ്രൈവർമാരെയും അല്ലെങ്കിൽ ബസ്സുകാരെയും നന്നാക്കിയിട്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് മാത്രം ജോലിക്ക് പോകാതിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം അത്രയും സാലറി കുറവായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു മേഖലയിലേക്ക് എന്റെ ഒരു ഫ്രണ്ടിന്റെ സ്റ്റാറ്റസ് കൊണ്ടുകൊണ്ട് കടന്നു വരുന്ന സമയത്ത് വീട്ടിലിരുന്നുകൊണ്ട് ചെറിയൊരു ഇൻകം വാങ്ങിക്കാൻ പറ്റുന്ന അറിഞ്ഞപ്പോ ചെറിയൊരു ഇൻകം, അതായത് ഒരു മാസം ഒരു അയ്യായിരം രൂപ പ്രതീക്ഷിച്ച് എനിക്ക് ഇന്ന് എന്റെ അക്കൗണ്ടിലേക്ക് ഒരു മാസം ഇരുപതിനായിരം രൂപയോളം വരുമാനം കിട്ടുന്ന ഒരു രീതിയിലേക്ക് എനിക്ക് മാറാൻ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ കൺസെപ്റ്റ് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇവിടെ ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടില്ല, അല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് ഏതൊരു വ്യക്തിക്കും ചെയ്യാം, ചെയ്യാനുള്ള ഒരു മനസ്സ് മാത്രമേ ഉണ്ടാവേണ്ട ആവശ്യമുള്ളൂ എന്നുള്ളതാണ്. ഇന്ന് ഞാൻ അങ്ങനെ വന്നപ്പോൾ ഞാൻ സാധാരണ ഞാൻ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഞാൻ മാത്രമാണ് വരുമാനം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ഒരു മേഖലയിലേക്ക് വന്നു. ഞാൻ പറഞ്ഞു മന്ത്ലി ബോണസിന് അർഹയാണ്, മന്ത്ലി ബോണസ് വാങ്ങിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞു, ഇൻഷുറൻസ് വാങ്ങിക്കുന്നുണ്ടെന്ന് പറഞ്ഞു അല്ലെ. ഇനിയിപ്പോ നമുക്ക് ഓരോരോ സ്വപ്നങ്ങളും, നിലവിലെ ഒരു വീട്ടമ്മയ്ക്ക് ചെറിയ ചെറിയ സ്വപ്നങ്ങൾ ഉണ്ടാവാറുള്ളൂ സാധാരണ അല്ലെ. അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി, നമ്മുടെ ഫാമിലിയിൽ എന്താണോ നമ്മുടെ നിലവിലെ അവസ്ഥ അത് നോക്കിയിട്ടായിരിക്കും നമ്മുടെ സ്വപ്നങ്ങൾ കാണാം. ശരിക്കും പറഞ്ഞാൽ ഫിജിക്കാൾ വന്നതിന് ശേഷം ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. എനിക്ക് അത് നേടണം, ഇത് നേടണം എന്നുള്ള സ്വപ്നം, കാരണം ഇവിടുന്ന് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പായിട്ട് മനസ്സിലാക്കാൻ പറ്റിയതുകൊണ്ട് തന്നെ ഒരുപാട് സ്വപ്നത്തിലാണ് ഞാനിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് കുടുംബങ്ങളിലേക്ക് കൂടി വരുമാനം എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ട്. പലരുടെയും പലരുടെയും സ്വപ്നം നമ്മുടെ സ്വപ്നമാക്കി മാറ്റാൻ പറ്റിയിട്ട് എന്നുള്ളത് കൂടിയാണ്. അപ്പൊ ശരിക്കും വളരെ അഭിമാനത്തോടെ പറയുന്ന ഒരു കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നീ ബിസിനസ്സിൽ കേൾക്കാൻ വന്നിട്ടുള്ള ഓരോ വ്യക്തികളോടും പറയാനുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നമ്മൾ ഇന്ന് വരെ ജീവിച്ച ജീവിത രീതി എങ്ങനെയാണ് നമുക്ക് ചിലപ്പോൾ ചിന്തിച്ചു കഴിഞ്ഞാൽ സങ്കടമുള്ള ആൾക്കാരുണ്ടാവും, സന്തോഷമുള്ള ആൾക്കാരുണ്ടാവും അല്ലെ. പക്ഷെ നമ്മൾ ആരും നമ്മളോട് വന്നിട്ട് നീ നേരാവും ഇന്നത് ചെയ്യുന്ന ആരും പറഞ്ഞിട്ടുണ്ടാവില്ല അല്ലെ. ഒരു ജോലിയിൽ വരുമാനം കുറഞ്ഞാൽ അടുത്ത ജോലിക്ക് പോകും, അങ്ങനെ ആയിരിക്കും നമ്മൾ ചെയ്തിട്ടുണ്ടാവുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ ചെയ്യുന്ന പല ജോലികളിലൂടെയും നമുക്കിവിടെ എന്തൊക്കെയായി എത്തിപ്പെടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഇന്ന് വരെ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും തിരഞ്ഞെടുക്കപ്പെടേണ്ട ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഫിജികാർട്ട് മാത്രമാണ്. കാരണം എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് കൂടെ നിൽക്കാനും നമുക്ക് വരുമാനം ഉണ്ടാക്കി തരാൻ ഒരുപാട് ലീഡേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മുടെ ലൈഫിൽ വലിയൊരു മാറ്റം വരുത്താൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണിത്. അതുകൊണ്ട് ദൈവം നമുക്ക് എപ്പോഴും അവസരങ്ങൾ കൈക്കൊണ്ട് തരില്ല അല്ലെ. ഏതെങ്കിലും ഒരു സമയത്ത് അപ്പൊ പല കാരണങ്ങളിലൂടെ ഈ ബിസിനസ്സിലേക്ക് അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമിൽ എത്തിപ്പെട്ട ആളുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ചിലപ്പോൾ ഇതൊക്കെ എന്നെ കൊണ്ട് പറ്റുമോ എന്നുള്ളത് അല്ലെ. സാധാരണ ഒരു വീട്ടമ്മയെ എന്നെ കൊണ്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് തീർച്ചയായിട്ടും പറ്റും എന്നുള്ളതാണ്. കാരണം അങ്ങനത്തെ ഒരുപാട് വ്യക്തികൾ ഈ ഒരു ഹാളിൽ ഇരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ദൈവം നമുക്ക് നല്ലൊരു അവസരം കൈ തന്നിട്ടുണ്ട്, തട്ടിത്തെറിപ്പിക്കാതിരിക്കുക.
കാരണം ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ലൈഫിനെ മാറ്റിമറിക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ സെഷൻ വൈൻഡപ്പ് ചെയ്യാണ്. Thank you, thank you all.